സഭയിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ശുശ്രൂഷയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. രൂപതയുടെ കേന്ദ്രമായ ഈ പള്ളിയിൽ നമ്മൾ രണ്ട് ശമാശന്മാർക്ക് ഡീക്കൻ പട്ടം നൽകുകയാണ്. പരമ്പരാഗതമായിട്ട് ഡീക്കൻ പട്ടം വരെയുള്ള കാര്യങ്ങൾ രൂപതാധ്യക്ഷന്മാർ അവരുടെ സ്വകാര്യ ചാപ്പലിൽ നടത്തുന്ന ഒരു കാര്യമായിരുന്നു. പട്ടം കൊടുക്കലും ആദ്യഭാഗം അങ്ങനെയായിരുന്നു. അതൊരു പൊന്റിഫിക്കൽ മെത്രാൻ ചെയ്യേണ്ട കർമ്മം മാത്രമായിട്ട് ജനങ്ങളുടെ സാന്നിധ്യത്തിൽ ആ കർമ്മമായതുകൊണ്ട് സ്വകാര്യ ചാപ്പലുകളിൽ നടത്തുന്ന ഒരു ക്രമമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് വൈദിക വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുകയും പലപ്പോഴും ദൈവജനത്തിന് ആ കർമ്മം പരിചയപ്പെടാനുള്ള ഒരു അവകാശം കൂടി ഉണ്ട് എന്നുള്ള ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഭദ്രാസനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇടവകളിലേക്ക് ഒക്കെ ആ കർമ്മങ്ങൾ മാറ്റിയത്. നമ്മളിവിടെ രണ്ട് ശമാശന്മാർക്ക് ശംശാന പട്ടം നൽകുമ്പോൾ സഭയുടെ ചിരപുരാതനമായ പൈതൃകം ഒന്നുകൂടെ കണ്ടെത്തുകയും അത് നമ്മളുടെ ഈ ചാപ്പലിൽ, രമണ ചാപ്പലിൽ പരിശുദ്ധ കുർബാനയോടൊപ്പം ആ കർമ്മം നടത്തുമ്പോൾ സീറോ മലബാർ സഭയും മറ്റ് പൗരസ്ത്യ സഭകളുമൊക്കെ എന്നും കാത്തു സൂക്ഷിച്ച ആ ഒരു വിശിഷ്ട പാരമ്പര്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നിങ്ങൾക്ക് അറിവുള്ളതുപോലെ വൈദിക വിദ്യാർത്ഥികൾ പത്ത് പന്ത്രണ്ട് വർഷങ്ങൾ വീട്ടിൽ നിന്ന് ഭാഗികമായിട്ടെങ്കിലും മാറി നിന്ന് ദൈവത്തെക്കുറിച്ചും ഈശോയെക്കുറിച്ചും സുവിശേഷത്തെക്കുറിച്ചും എല്ലാം പഠിച്ച് ഒരുങ്ങുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞാണ് അവർ ചെറുപട്ടങ്ങളിലേക്കും പ്രവേശിക്കുന്നത്. ആദ്യത്തെ രണ്ട് പട്ടങ്ങൾ കറോയ, വായനക്കാരൻ എന്നാണ് അതിൻ്റെ അർത്ഥം. പഴയ നിയമം ആരാധനാ ശുശ്രൂഷകളിൽ വായിക്കാനുള്ളൊരു അവസരമാണ്. രണ്ടാമത്തേത് ബൗപ്പതിയാക്കോന, അതിന്ന് നമ്മൾ സ്വീകരിക്കുന്ന പട്ടത്തിൻ്റെ നേരെ താഴെയുള്ള സബ് ഡയക്കണേറ്റ് എന്ന് പറയുന്ന കാര്യമാണ്. അതും ദൈവാരാധന ക്രമത്തിൽ മെത്രാന്മാരുടെ കൂട്ടത്തിൽ പരിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളും പരികർമ്മം ചെയ്യുമ്പോൾ അവരുടെ ശുശ്രൂഷകരായിട്ട് കൂട്ടത്തിൽ നിൽക്കാനും പ്രാർത്ഥിക്കുവാനുമുള്ള വലിയൊരു ഒരു അവസരമാണ്. തിരുപ്പട്ടത്തിന് തൊട്ടു താഴെയുള്ള കാര്യമാണ് ഇന്ന് നമ്മളിവിടെ പരികർമ്മം ചെയ്യുന്ന ശംശാന അല്ലെങ്കിൽ ഡീക്കൻ പട്ടം, ഡയക്കണേറ്റ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന കാര്യം. തിരുസഭയിൽ മൂന്ന് പ്രധാനപ്പെട്ട പട്ടങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഡീക്കൻ പട്ടം, വൈദികരുടെ തിരുപ്പട്ടം, മെത്രാനെടുത്ത കോൺസെക്രേഷൻ അല്ലെങ്കിൽ ഓർഡിനേഷൻ. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ശുശ്രൂഷകളാണ് നമുക്കുള്ളത്.
ശംശാന പട്ടം തിരുസഭയുടെ ആദ്യ നാളിലൊക്കെ പെർമനന്റ് ഡയക്കണേറ്റ് എന്നുള്ള ഒരു പദവി ഉണ്ടായിരുന്നു. വലിയൊരു പദവിയായിരുന്നു. എക്കാലവും ശമാശനായിട്ട് ശംശാന ആയിട്ട് ജീവിതാന്തം വരെ കൊണ്ടുപോവുക, ജീവിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. പൗരസ്ത്യ സഭകൾ അതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ പൗരസ്ത്യ സഭകളിലും പെർമനന്റ് ഡയക്കണേറ്റ് ഉണ്ട്. ഒരുപാട് ആളുകൾ അങ്ങനെ വേണമെന്നില്ല, മൂന്നും നാലും പേരൊക്കെയാണ്. നമ്മളുടെയും ഒരു പെർമനന്റ് ഡീക്കൻ ഇംഗ്ലണ്ടിൽ ശ്രാമ്പിക്കൽ പിതാവിൻ്റെ കൂട്ടത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. സീറോ മലബാർ സഭയും പെർമനന്റ് ഡീക്കന്മാരായിട്ട് ഒരു രൂപതയിൽ ഒരാളെങ്കിലും ഉള്ളത് നല്ലതാണെന്നുള്ള ആ ചിന്തയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ പലതവണ സിനഡിൽ ഇത് ആലോചിക്കുകയും സിനഡ് സമ്മതിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പെർമനന്റ് ഡയക്കണേറ്റ് എന്നുള്ളതൊരു സേക്രഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മെത്രാന്മാർ ഡീക്കന്മാരുടെ സാന്നിധ്യമില്ലാതെ കുർബാന ചൊല്ലാൻ പാടില്ല എന്നതാണ് പൗരസ്ത്യ കീഴ്വഴക്കം. നമ്മുടെ തൃശ്ശൂരുള്ള സുറായി മെത്രാപ്പൊലീത്ത ഉദാഹരണമായിട്ട് ബോംബെയിൽ ഒരു കുർബാനയ്ക്ക് പോവുകയാണെങ്കിൽ അവരുടെ ഒരു ഡീക്കനെ നാട്ടിൽ നിന്ന് നേരത്തെ രണ്ട് ദിവസം ബോംബെക്ക് അയച്ച് അവിടുത്തെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതിന് ശേഷമാണ് പിതാവ് കുർബാനയ്ക്കായിട്ട് പോകുന്നത്. ഡീക്കന്മാരുടെ പെർമനന്റ് ഡീക്കൻ്റെ സാന്നിധ്യമില്ലാതെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആ ഒരു പാരമ്പര്യം തന്നെ നമുക്ക് പൗരസ്ത്യ സഭകളിൽ ഒരിടത്തുമില്ല. ഇപ്പോഴും എല്ലാ സഭകളിലും ആ ഒരു സ്ഥാനമുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തിരുവചനം വായിക്കാനും തിരുവചനം വ്യാഖ്യാനിക്കാനും കൂദാശകളിൽ മെത്രാനോടടുത്ത് നിന്ന് അതെല്ലാം സഹായിച്ചു കൊടുക്കുവാനുമുള്ള വലിയൊരു ശുശ്രൂഷയാണ്. നമ്മുടെ ഗോസ്പലിൽ നമ്മളതിൻ്റെ ചിന്തകൾ കാണുന്നുണ്ട്. ലേഖനത്തിലേക്ക് വരുമ്പോൾ ആക്ട്സ് ഓഫ് the അപ്പോസ്റ്റൽസിലെ ഏഴ് ഡീക്കന്മാരെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. നടപടി പുസ്തകം ആറാം അധ്യായം. അവിടെ സ്റ്റീഫൻ്റെ ഡയക്കണേറ്റ് ശുശ്രൂഷയുടെ പ്രാധാന്യം നമ്മൾ വളരെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ആദിമ സഭയിൽ നമ്മളുടെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായ അപ്രേമും അതുപോലെ അസീസിയും ഫ്രാൻസിസിലെ ഫ്രാൻസിസ് അസീസിയും എല്ലാം ജീവിതകാലം മുഴുവൻ ഡീക്കന്മാരായിട്ട് കഴിഞ്ഞ് കൂടിയവരാണ്. അത് ഞാൻ പറഞ്ഞതുപോലെ ന്യൂ ടെസ്റ്റമെന്റിലും ആദിമസഭയുടെ പാരമ്പര്യത്തിലും ഇപ്പോഴും പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യത്തിലും പെർമനന്റ് ഡയക്കണേറ്റ് എന്നുള്ളത് വളരെ അടിസ്ഥാനപരമായ ഒരു ശുശ്രൂഷയാണ്. പെർമനന്റ് സിനഡ് എന്ന് പറയുന്ന പോലെ തന്നെയാണ്. എപ്പോഴും ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു പെർമനന്റ് ഡീക്കൻ ഉണ്ടായിരിക്കും. അതിൻ്റെ ഒരു മറ്റൊരു രൂപമായിരിക്കാം നമ്മുടെ സഭയിൽ ശക്തമായിട്ടുണ്ടായിരുന്ന അർക്കദിയാക്കോന്മാർ എന്നുള്ള പാരമ്പര്യം. ഒരു വലിയ ഭരണകർത്താക്കന്മാരായിരുന്നു. നമ്മുടെ രൂപതയിലെ കുറവിലങ്ങാടാണല്ലോ അതിൻ്റെ തറവാട്. നമുക്കത് വലിയ അഭിമാനമുണ്ട്. ഇന്ന് എല്ലാ സഭകളും കുറവലങ്ങാട്ടേക്ക് വരുന്നതിൻ്റെ ഒരു കാരണം ഈ അർക്കദിയാക്കോന്മാരുടെ പുണ്യകുടീരം ഉള്ളതുകൊണ്ടാണ്. അവർ ഭരണകർത്താക്കളായിരുന്നു, ആർച്ച് ഡീക്കന്മാരായിരുന്നു, അവർക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു. വിദേശത്തു നിന്ന് വരുന്ന മെത്രാന്മാരുടെ അവർ ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കിയപ്പോൾ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും മറ്റ് ശുശ്രൂഷകളുമെല്ലാം ഈ ഡീക്കന്മാരാണ് നൽകിക്കൊണ്ടിരുന്നത്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് കൂടിയ അവസരത്തിൽ പൗലോസ് മാർപ്പാപ്പ കാൾ റാണറുമായിട്ട് പലതവണ കണ്ട് സംസാരിച്ച ഒരു വിഷയം കൂടിയായിരുന്നു പെർമനന്റ് ഡയക്കണേറ്റ്. പൗലോസ് മാർപ്പാപ്പായ്ക്ക് വലിയ താല്പര്യമായിരുന്നു അത് പെർമനന്റ് ഡയക്കണേറ്റ് നമ്മൾ റീക്യാപ്ചർ ചെയ്യണമെന്ന്. ലത്തീൻ സഭയിൽ നിങ്ങൾ പുറത്ത് പഠിച്ചവർക്കൊക്കെ അറിയാം, അവിടെ ഡീക്കന്മാർ കുർബാനയിൽ ഉണ്ട്. അവരാണ് പ്രസംഗങ്ങൾ നടത്തുന്നത്, മരിച്ചടക്ക് നടത്തുന്നത്. അവർക്ക് വലിയ അവകാശങ്ങൾ തന്നെ സാക്രമെന്റലായിട്ടുള്ളത് കൊണ്ട് അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ സൂനഹദോസും വളരെയേറെ ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്ത ഒരു കാര്യമാണ് ഈ പെർമനന്റ് ഡയക്കണേറ്റ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന ഡയക്കണേറ്റ് അതൊരു ഇൻറ്റേൺഷിപ്പ് പോലെയാണ്. ദൈവശാസ്ത്രം പഠിച്ച് തിരുപ്പട്ടം സ്വീകരിക്കാനായിട്ട് അതിൻ്റെ ആസ്പിരൻസായിട്ട് നിൽക്കുന്നവർ തിരുപ്പട്ടം സ്വീകരിക്കുന്നതിന് ആറുമാസം മുമ്പ് എങ്കിലും അവർ സ്വീകരിക്കേണ്ട ഒരു പട്ടമാണ് ഈ ശംശാന പട്ടം, ഡയക്കണേറ്റ്. അതൊരു ഇൻറ്റേൺഷിപ്പാണ്, പെർമനന്റ് ഡീക്കന്മാരായിട്ട് നിൽക്കാനുള്ളതല്ല. പക്ഷേ അവർ പെർമനന്റ് പ്രീസ്റ്റ്ഹുഡിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നത്. അടിസ്ഥാനപരമായിട്ട് എല്ലാ വിശ്വാസികളും ഓർഡെയിൻഡാണ്. പൗരസ്ത്യ പിതാക്കന്മാർ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, there is no unordained in the church. സഭയിൽ ആരും പട്ടമേക്കാത്തവരില്ല. മാമോദീസയാണ് ആ പട്ടത്തിൻ്റെ അടിസ്ഥാനം. മാമോദീസ ഒരു ഓർദോ, ഒരു ക്രമം നമുക്കെല്ലാവർക്കും നൽകുന്നുണ്ട്. മാമോദീസ സ്വീകരിച്ച എല്ലാവരും ഓർഡെയിൻഡാണ്. അവർക്കൊരു ക്രമമുണ്ട്. അത് ന്യൂ ടെസ്റ്റമെൻറ്റിൻ്റെ ക്രമമാണ്, ഈശോയുടെ ക്രമമാണ്. തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഗൗരവതരമായിട്ട് എടുക്കുന്നതും പഠിക്കുന്നതും ആ തരത്തിലാണെന്ന് കൂടെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മളുടെ രണ്ട് ശമാശന്മാർ സ്വീകരിക്കുന്നത്. സഭാത്മകമായ കാര്യമാണ്, ദൈവശാസ്ത്രപരമായ കാര്യമാണ്. അത് കേവലം സോഷ്യൽ വർക്കിന് വേണ്ടി മാത്രമല്ല, ലിറ്റർജിയുടെ കാതൽ, ലിറ്റർജിക്കൽ മിനിസ്ട്രി എന്താണ്, പരിശുദ്ധ കുർബാനയുടെ സെലിബ്രേഷന്റെ സമയത്ത് അവർക്കുള്ള സ്ഥാനം എന്താണ്, അവിടെ പ്രീച്ചിങ് ഓഫ് the word, വചനപ്രഘോഷണം നടത്തുവാനുള്ള അവരുടെ ഉത്തരവാദിത്വം, കുട്ടികൾക്ക് കാറ്റക്കീസിസ് കൊടുക്കാനുള്ള അവരുടെ അവകാശം തുടങ്ങി നിരവധി കാര്യങ്ങൾ നമ്മുടെ ഈ ഇന്റേൺഷിപ്പിൽ ഡയക്കണേറ്റ് ശംശാന പട്ടം സ്വീകരിക്കുന്നവർക്കുമുണ്ട്. അത് പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു കീഴ്വഴക്കമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇഗ്നേഷ്യസ് ഓഫ് ആന്റിയോക്ക് വലിയൊരു ക്രമം നമുക്ക് എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആപ്തവാക്യമാണല്ലോ, "Eucharist makes the church and the church makes the Eucharist." അത് രണ്ടും തമ്മിലുള്ള അവിഭാജ്യമായ ആ ബന്ധമാണ് അത് കാണിക്കുന്നത്. അദ്ദേഹം നൽകിയ ഒരു ട്രിപ്പിൾ ഡിസ്റ്റിങ്ഷനാണ് ബിഷപ്സ്, പ്രീസ്റ്റ്സ് ആൻഡ് ഡീക്കൻസ് എന്ന് പറയുന്നത്. അത് അനശ്വരമായ ഒരു ഘടകമായിട്ട് രണ്ടാം നൂറ്റാണ്ട് മുതൽ മുൻപോട്ട് വരികയും അത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഒരല്പം വ്യത്യസ്തമായ ഒരു ഒറിജിനൽ തിയോളജിയാണ് "Bishops stand for God the Father, priests stand for the apostles and deacons stand for Christ." ഈശോയ്ക്ക് പകരം നിൽക്കുന്നവരാണ് ഡീക്കന്മാർ. അതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സിസ്റ്റത്തിലുള്ള വലിയ പ്രത്യേകത. അദ്ദേഹത്തിന്റെ ആ നിലപാട് കൊണ്ടാണ് ഡീക്കന്മാരെ ആൾത്തർ ക്രിസ്തുസ്, ഈശോയെ പോലെയാണ്, മറ്റൊരു ക്രിസ്തു എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ആൾത്തര എക്ലീഷ്യ, സഭയാണ്, സഭയെ പോലെയാണ് ഡീക്കന്മാര്. അത് നമ്മൾ അടിസ്ഥാനപരമായൊരു ദൈവശാസ്ത്രമാണ്. ആൾത്തർ ക്രിസ്തൂസാണ് അല്ലെങ്കിൽ ആൾത്തര എക്ലീഷ്യ ആണ്. ഈശോയെ പോലെയാണ്, സഭയെ പോലെയാണ്, ഈശോയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണ് ഡീക്കന്മാര്. അവർ സൗമ്യമായ പെരുമാറ്റം, they should guard themselves against anything, മോശമായിട്ടുള്ള ഏത് കാര്യത്തിൽ നിന്നും അവർ മാറി നിൽക്കണം. അവർക്ക് ജനസമ്മതി ഉള്ളവരായിരിക്കണം, ആത്മീയത ഉള്ളവരായിരിക്കണം, സമൂഹത്തിൽ അംഗീകാരം ഉള്ളവരായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം സഭ അധികാലം മുതൽ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാനാദ്യം സൂചിപ്പിച്ചല്ലോ, മൂന്ന് പ്രധാനപ്പെട്ട പട്ടങ്ങളാണ്. ഒന്ന് ശംശാന പട്ടം, ഇപ്പോൾ നമ്മൾ പരികർമ്മം ചെയ്യുന്നത്. രണ്ട് കശീശ പട്ടം, പുരോഹിത പട്ടം അല്ലെങ്കിൽ പ്രീസ്റ്റ്ഹുഡ്. മൂന്ന് അപ്പെസ്കോപ്പ, എപ്പിസ്കോപ്പൽ കോൺസെക്രേഷൻ അല്ലെങ്കിൽ ഒരു വൈദികൻ ഒരു മെത്രാനായിട്ട് പട്ടം സ്വീകരിക്കുന്ന കാര്യം. അങ്ങനെ ഈ മൂന്ന് പ്രധാനപ്പെട്ട പട്ടങ്ങളിൽ ആദ്യത്തേതാണ് ശിംശാന പട്ടം. രണ്ട് ശമാശന്മാർക്കാണ് ഇന്ന് നമ്മളത് പരികർമ്മം ചെയ്യുന്നത്. കടുപ്പിൽ സെബാസ്റ്റ്യൻ ഡാൻ പാദുവാക്കാരനാണ് ശമാശനും, കുന്നുംപുറത്ത് ജോണ് ഇളന്തോട്ടം ഇടവക്കാരനാണ്. അവർ രണ്ടുപേരും നാട്ടിലെ വൈദിക പരിശീലനം കഴിഞ്ഞ് വിദേശത്ത് റോമിൽ പഠിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ച രണ്ട് കുട്ടികളാണ്. വളരെ അപൂർവമായിട്ട് മാത്രമേ വൈദിക പരിശീലനം റോമിൽ നടത്താനായിട്ട് നമുക്ക് അവസരം കിട്ടുകയുള്ളൂ. അത് എളുപ്പമല്ല, വലിയ എക്സ്പെൻസീവായ കാര്യമാണ്. അതിന് ബൗദ്ധികമായിട്ടുള്ള മികവ് വേണം. അതുപോലെ മറ്റ് പഠിച്ച സ്ഥലത്ത് റെക്ടർമാരുടെ നല്ല ക്യാരക്ടർ സർട്ടിഫിക്കേഷൻ വേണം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് നമ്മൾ ജോൺ ശമാശനെയും ഡാനിനെയും റോമിലേക്ക് അവിടെ Pontifical International College Maria Mater Ecclesiae എന്ന ആ സ്ഥാപനത്തിൽ താമസിച്ച് അവരുടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിട്ട് നമ്മൾ അയച്ചത്. അവർ നന്നായിട്ട് അവരുടെ പഠനങ്ങൾ നടത്തി. അവരെക്കുറിച്ച് നല്ല മതിപ്പാണ് അവരുടെ റെക്ടർമാർക്കുള്ളത്. നല്ല ഇൻ്റലക്ച്വൽ ആപ്റ്റിറ്റ്യൂഡ് പഠനങ്ങളിൽ അവർ കാണിച്ചിട്ടുണ്ട്. അവരാദ്യം പോർട്ടുഗലിൽ ഏതാനും മാസം താമസിച്ചു. റോമിൽ നിന്ന് തിരിച്ചു പോരുന്നതിന് മുമ്പ് വീണ്ടും അവർ പോർട്ടുഗലിൽ പോവുകയും ആദ്യകാലത്ത് അവർ ബന്ധപ്പെട്ട വൈദികരെയും കൂട്ടത്തിലുണ്ടായിരുന്ന ശമാശന്മാരെയെല്ലാം ഒന്നുകൂടെ പരിചയപ്പെടുകയും ചെയ്തിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. സമർത്ഥരായ രണ്ട് കുട്ടികളാണ്. നമുക്ക് വലിയ അഭിമാനമാണ് അവരുടെ പഠനവും. കടുപ്പിലച്ചൻ നേരത്തെ തന്നെ എം ടെക്കാരനായിരുന്നു. അതുപോലെ ജോണച്ചൻ ബി എ എക്കണോമിക്സുകാരനാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് അവർ വിദേശത്ത് ഈ വൈദിക പരിശീലനം നേടിയത്. രണ്ടുപേരും ഇറ്റാലിയൻ ഭാഷ വളരെ നന്നായിട്ട് പഠിച്ചു. അത് വലിയൊരു അസറ്റാണ്. ഏത് പുസ്തകവും ഇറ്റാലിയൻ ഭാഷയിൽ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുമെല്ലാം അവർക്ക് കഴിവുണ്ട്. അവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളും സ്വന്തക്കാരായ വൈദികരാണ്. കടുപ്പിലച്ഛനും എൻ്റെ സെക്രട്ടറി അച്ഛനും. അതുപോലെ നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ ചുരക്കാട്ടച്ഛൻ, അച്ഛനിവിടെ പത്ത് പന്ത്രണ്ട് കൊല്ലം താമസിച്ച് പ്രോട്ടോസും ജില്ലൂസിനടുത്ത് ശുശ്രൂഷകൾ ചെയ്തയാളാണ്. അച്ഛൻ അല്പം അനാരോഗ്യമുണ്ടെങ്കിലും ഇതുപോലുള്ള കൂട്ടായ്മയിലെല്ലാം അച്ഛൻ്റെ സാന്നിധ്യം വളരെ പ്രകടമായിട്ട് നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അച്ഛൻ്റെ അച്ഛൻ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ എല്ലാം നന്നായിട്ട് നടക്കുമെന്നൊരു ചിന്ത എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അവിടെ കൂട്ടായ്മ ഉണ്ടായിരിക്കും, വഴക്കുണ്ടാകില്ല. വഴക്കുണ്ടായാലും അച്ഛനത് തിരുത്താനുള്ള അവസരങ്ങൾ കൊടുക്കും. അങ്ങനെ എന്നും സന്തോഷത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒരു അനുഭവമാണ് അച്ഛൻ നൽകുന്നത്. മോൺസിഞ്ഞോർ മലയപ്പുറം വലിയ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹമാണ് വൈദിക വിദ്യാർത്ഥികളുടെ എല്ലാം ചുമതല. അച്ഛൻ രണ്ട് തവണ റെക്ടറായിരുന്ന ആളാണ് മേജർ സെമിനാരിയിൽ, നമ്മുടെ മൈനർ സെമിനാരിയിലും റെക്ടറായിരുന്നു. അങ്ങനെ വൈദികരോടും വൈദിക വിദ്യാർത്ഥികളോടും ഒപ്പം പൊതുജനങ്ങളോടും വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് അച്ഛന്. നമ്മുടെ പ്രോക്കുറേറ്റർ അച്ഛൻ തനാട്ടച്ഛനും അതുപോലെ ലിവിരാന്റെ സെക്രട്ടറി അച്ഛനും എല്ലാം ഈ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു തിരുക്കർമ്മമാണിത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഡാനിനെയും ജോണിനെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ശംശാനപ്പെട്ട ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.